ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖാണോ? അപ്പം ഞാനും ജസിത്താത്ത ഇന്ന് ഞങ്ങൾ കണ്ടംപറമ്പ് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാട്ടോ. അപ്പോൾ ജസിത്താത്ത ഉണ്ട് കേട്ടോ, ജസിത്താത്ത വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ.
ജസ്റ്റ് ഞങ്ങൾ അങ്ങോട്ട് പോട്ടെട്ടാ.
സ്കൂളിൻ്റെ ബാക്ക് റോട്ട് കൂടെ അങ്ങനെ കയറി അങ്ങനെ പോവാ. ഞങ്ങൾക്ക് അറിയില്ല, ഞാൻ ആദ്യമായിട്ട് പോവാണ്. അപ്പോൾ എന്താ പറയുക, ചോദിച്ച് ചോദിച്ച് നോക്ക്, ചോദിച്ച് ചോദിച്ച് പോവുക അല്ലേ? അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് ചോദിച്ച് ചോദിച്ച് പോവാ.
മോലാൽ പറഞ്ഞ മാതിരി ചോദിച്ച് ചോദിച്ച് പോയി നോക്കട്ടെ കേട്ടോ. ഒഴിവുണ്ടായപ്പോ ഒന്ന് ഇറങ്ങിയതാ അല്ലേ?
അതെ അതെ, ജസിതാത്താക്ക് ഒരു ബേജാറ് നാസറാക്ക പോയിട്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറിക്കോട്ടെ എഴുതിയിട്ടാണ് ഞാൻ പറഞ്ഞാട്ടോ നമുക്ക് പോവാന്ന്. ഞാൻ കണ്ടിട്ടുമില്ല.
എങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ?
അതെ, അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ജസിതാത്ത വ്ളോഗ് എടുക്കണം കേട്ടോ.
ഹലോ ഗൈസ്, ഈ ടൈം 3 മണി ടൈമില് വെറുതെ ഒന്ന് ഇരുന്ന് പോയിട്ടുണ്ട്.
ഇന്ത്യയിൽ കാണാത്തതൊക്കെ ജസിതാത്താൻ്റെ കാണും കേട്ടോ നിങ്ങൾ വ്ളോഗിൽ.
ആ
ഓക്കെ, അപ്പോൾ റിസമോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ അപ്പോൾ ഗൈസ് നമ്മൾ ഈ റോഡ് എങ്ങനെ കയറി വന്നിട്ടോ.
ക്ലിയർ അല്ലേ?
ഇതൊക്കെ ഞാൻ പഠിച്ച സ്കൂളാട്ടോ. ഇപ്പോൾ കുറേ മാറ്റങ്ങൾ ഉണ്ട്. ഞാൻ പഠിച്ച സമയത്ത് ഫുള്ള് ഓടേനു കേട്ടോ. ഇപ്പോൾ വാർപ്പായി. ഓക്കെ, അപ്പോൾ ഗൈസ് ഞങ്ങൾ ഈ സ്റ്റെപ്പ് കയറട്ടോ. ഈ സ്റ്റെപ്പ് കയറി പോട്ടെ.
ഇതാണ്ട് വഴിയുണ്ടോ?
ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലേ വയ്യ അറിയില്ലായിരുന്നില്ലേ, അപ്പോൾ ചോദിച്ചു പോവാ. അയ്യോ, ഓട്ടോറിക്ഷക്കൊക്കെ പോട്ടെ. പക്ഷെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ രണ്ടാളെ കയ്യിലും പൈസ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നടന്ന് പോവാ. നടക്കണ നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ നടന്ന് പോവാട്ടോ. ആരൊക്കെയോ വീടിൻ്റെ ഉമ്മരത്ത് കൂടെയൊക്കെ നടന്നു പോണത് രസമാണ് ഗൈസ്. ഞാൻ സ്കൂൾ പഠിച്ച സമയത്തൊക്കെ ഇതിലൊക്കെ കുറേ നടന്നു പോണു. ഇവിടെ ഒരു പീടിയൊക്കെ ഉണ്ടായിന്. ആ പീടിയിലെ പുളിയച്ചാറും അച്ചാറും മിഠായിയും ഒക്കെ വാങ്ങിനു. പോതാണ്ടോ ഒരിടവയ്യാട്ടോ. ജസിതാത്ത അവിടെ മുന്നിൽ വ്ളോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ടോ, അപ്പം നമ്മൾ റോട്ടുമൊക്കെ എത്തിട്ടോ.
ഇതിലേ
അത് സ്കൂളാട്ടോ, ഇത് UP സ്കൂളാണ്. അപ്പോൾ ജസിതാത്ത ഞങ്ങൾ കുഴങ്ങിയോ? ഞങ്ങളിപ്പോൾ തന്നെ കയറ്റം കയറി കുഴങ്ങി ഗൈസ്. കണ്ടോ ആ റോഡൊക്കെ.
നടക്ക് പോണോ?
ആ, നമുക്ക് ഇതിനോട് ചോദിച്ചിട്ട് പോവാ കണ്ടമ്പറമ്പൊക്കെ എങ്ങനെ പോവാന്ന്.
അവിടെ എന്താണ് ഉള്ളത് അങ്ങോട്ട് പറഞ്ഞോണ്ടാ.
ആ ഒരു കുന്നാണ്, നമുക്ക് അവിടെ നിന്നിട്ട് അങ്ങോട്ടൊക്കെ കാണാം.
അത് ശരി.
അങ്ങനെ
കുന്നിൽ നമുക്ക് കയറാൻ കഴിച്ചു ആദ്യം തുറക്ക് പറ്റത് നടക്കാൻ കഴിയണില്ല.
കയറൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ കുഴങ്ങി ഗൈസ്. ഇപ്പോൾ വലിയ വെയിലില്ല കേട്ടോ, ഒരു നല്ല സുഖമുള്ള ഒരു വെയിലാണ്.
ആ നല്ല ഇടിച്ചക്ക ഇടിച്ചക്ക തരുവോ?
കാരണം വലിയ ഒരു ബുദ്ധിമുട്ടില്ലാത്ത. ഓക്കെ, അറിയൂല ജസിതാത്ത ഇടിച്ചൊക്കെ കണ്ടിട്ട് അവിടെ ഇടിച്ചൊക്കെ കണ്ടിട്ട് ഇടിച്ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട് വീടെടുക്കുന്നുണ്ട്.
ഇടിച്ചക്ക കണ്ടങ്ങള്? ഇടിച്ചക്ക
ഇവിടെ ഒരുപാട് പേരാളുണ്ട് കേട്ടോ. ചുറ്റോറും അപ്പുറവും ഇപ്പുറമൊക്കെ വീടാളുണ്ട്. അയ്യോ, ശ്വാസം എടുക്കാൻ കഴിയണില്ല.
ഓക്കെ ഉണ്ടോ മാങ്ങ ഈ മരത്തുമ്മേ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
എന്തല്ലേ?
മാഷാ അല്ലാ, അടിപൊളി മാങ്ങ തൂങ്ങിക്കണുണ്ടോ. അപ്പോൾ അതാ ജസിത്താത്ത അതാ പോണോ, ഞാൻ ബാക്കിലാണ്. ഇവിടെ ഒരുപാട് മാറ്റം വന്നു കേട്ടോ. ബാക്കിലൊരു വീടുണ്ടോ, ആ വീടൊക്കെ ആദ്യം അങ്ങനെ ഇല്ല കേട്ടോ, ഒരു ഓടിട്ട വീടേനു. എന്താ പറയുക, ഇപ്പം മാഷാ അല്ലാ അടിപൊളി വീടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി പറഞ്ഞാൽ അടിപൊളി വീടാക്കിയിട്ടുണ്ട് മാഷാ അല്ലാ. ഇതൊക്കെ പിന്നെ പഴയ പോലെ തന്നെ പഴയ കോട്ടേഴ്സുകളാട്ടോ.
ഇതൊക്കെ കോട്ടേഴ്സാ?
ആ കോട്ടേഴ്സാ. അപ്പോൾ അതൊക്കെ പഴയതുപോലെ തന്നെയാണ്.
ഇതിലേണോ?
അല്ല, അത് നേരത്തെ അങ്ങന്മാരെ വീട്ടിലേക്ക് പോണേ. അത് ഫുള്ള് ഡബ്ബർ തോട്ടത്തിനുള്ളിലൊരു വീടാ. നല്ല രസമാണ്. അവിടെ നായുണ്ട്, പേടിയാണ്. മറ്റേ നായില്ലേ CID മൂസിത്തെ, എന്താ ഇതിന് പേര് പറയാ അത്.
ആ ആ മാവിൻ്റെ അങ്ങനത്തെ മാവില്ലേ?
അവിടെ ആ നമ്മളന്ന് ഇങ്ങോട്ട് പോയിഞ്ഞോ?
അങ്ങനെ
ആട്ടും ഇങ്ങോട്ട് പോയി.
പിന്നെ ഇങ്ങനെ ഇടക്ക് നടക്കണമൊക്കെ നല്ല കേട്ടോ ഗൈസ്. വയറുള്ളവർക്ക് വയറ് കുറയും, തടിയുള്ളവർക്ക് തടി കുറയും. അങ്ങനെ.
ചൂടെടുക്കണ്ട്.
അപ്പോൾ ഗൈസ് ഞങ്ങൾ ആ വണ്ടിമ്മ പോണേ ആ കാക്കാനോട് ചോദിച്ചിട്ടോ. അപ്പോൾ ആ കാക്ക പറഞ്ഞത് റോട്ടിൽ കൂടെ അങ്ങനെ പോകണമെങ്കിൽ അര കിലോമീറ്റർ അല്ലേ, അര കിലോമീറ്റർ പോകേണ്ടി വരും, നടക്കേണ്ടി വരുന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മളെന്താട്ടി ഇനി കുറുക്ക് വഴി ഉണ്ട് കരുതിയിട്ട് അങ്ങനെ പോട്ടോ.
നമ്മൾ നടക്കുകയാണെങ്കിൽ അര കിലോമീറ്റർ ഉണ്ട്.
ആ പിങ്ക് കളർ കാണുന്ന ഓടിട്ട വീട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാട്ടോ.
കിലോമീറ്റർ ഇനി കുറേ നടക്കാണ്ട്.
എൻ്റെ കൂടെ 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ്, +1 വരെ പഠിച്ച മുർഷിദാട്ടോ.
തുണി വെള്ളം പോലും എടുത്തിട്ടില്ല.
മുർഷിദാൻ്റെ വീടാണ്. ഓൾ പടം ഉണ്ടോന്നൊന്നും അറിയില്ല, ഞാൻ അങ്ങോട്ട് പോകണമൊന്നുമില്ല.
അതുപോലെ കുന്നിറങ്ങി ഇറങ്ങി ഇറങ്ങി പോവാ.
അപ്പോൾ ഗൈസ് നമ്മൾ ഈ വഴിക്കൂടി ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി പോവാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഡബ്ബറും തോട്ടമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയാണ്, നല്ല രസമുള്ള സ്ഥലം.
നല്ല തണുപ്പ് ഇവിടെ.
നമുക്കിനി ആ കാക്ക അവിടെ റോട്ടുമ്പോൾ നിൽക്കണ ആ കാക്കാനോട് ചോദിച്ചു നോക്കാം കണ്ടംപറമ്പക്ക് പോണ വഴി ഏതാന്ന്. ഞങ്ങൾ സ്ഥലം വാങ്ങിയിരുന്നില്ലേ, അത് ഇതേപോലെ ഡബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലാണ്.
അടുത്താ
ഞങ്ങൾ വാങ്ങിയ സ്ഥലം അതേപോലെ തന്നെ കേട്ടോ ഗൈസ്, ഡബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലാട്ടോ. അപ്പോൾ ഗൈസ് ഇവിടെ മൊത്തം ഉണ്ടോ ഫുള്ള് ഡബ്ബർ തോട്ടം. അങ്ങനെ പോയാൽ റോഡാട്ടോ, റോഡാണ്. നമ്മളങ്ങനെ വീണ്ടും നടത്തം തുടർന്നു കേട്ടോ. മാഷാ അല്ലാ ഇവിടെയൊക്കെ നല്ല അടിപൊളി വീടുകൾ കാണുന്നുണ്ട് കേട്ടോ, അടിപൊളി മാഷാ അല്ലാ. ഞാൻ പറഞ്ഞ സ്കൂളിലൊക്കെ പഠിക്കണ സമയത്ത് അങ്ങനെ വന്നതാണ്, അല്ലാതെ അങ്ങനെ വന്നിട്ടില്ല സ്കൂൾ പഠിക്കുന്ന സമയത്ത്.
ഇല്ല ഇല്ലാണ്ടോ?
പക്ഷെ കണ്ടംപറമ്പക്ക് ഞാൻ ആദ്യമായിട്ട് പോവാട്ടോ. ചെറുപ്പത്തിൽ പറഞ്ഞാൽ ആ സ്കൂളിൽ പഠിച്ചണ ഒരു 7ലോ 8ലോ പഠിച്ചണ സമയത്തൊക്കെ ഞാൻ അങ്ങോട്ട് പോയിക്കണുണ്ട്.
ഇവിടെ ഒരു പരിചയമില്ല.
ജസിതാത്താക്ക് പിന്നെ ഇവിടെ പരിചയമല്ല കേട്ടോ. ജസിതാത്ത നടക്കണം, ജസിതാത്ത വ്ളോഗ് എടുക്കണുണ്ട്. ഓക്കെ, അപ്പോൾ ഡബ്ബർ തോട്ടത്തിൻ്റെ അടിയിലായിരുന്നിട്ട് ചൂടറിയണില്ലല്ലേ, നല്ല തണുപ്പുണ്ട്.
ഈ റബ്ബർ തോട്ടം അടിപൊളിയല്ലേ? നല്ല തണുപ്പ് ഇവിടെ കേട്ടോ.
ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ല തണുപ്പാകാരം.
തണുപ്പില്ല ഭാഗം കൂടെ നടന്നു പോവാ. കുറച്ച് അപ്പുറത്തൂടെ നടന്നാല് കുറേ പോണം എന്ന് പറഞ്ഞു.
അതെ, റോട്ടിൽ കൂടെ നടന്നാൽ
അപ്പൊ പോകാൻ പറ്റും.
അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്.
വേഗം എത്തും. പക്ഷെ നമുക്ക് ഓട്ടോ വിളിച്ചാനാവില്ല, അതൊക്കെ നടന്നു പോവാം.
മൂസിനല്ല, അങ്ങനെ എന്തോ ഒരു പേര്. അതാ ഈ വീട് കേട്ടോ. ഈ വീട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാട്ടോ. ഒക്കെ ചങ്ങാഴ്ചികളെ വീടാട്ടോ.
അങ്ങനെ പോയി നോക്കട്ടെ, ഇവിടെ എത്തുന്നു നമുക്ക് കാണാം.
ഓരൊക്കെ ഇപ്പോൾ കല്യാണം കഴിച്ച് വീട്ടിലൊക്കെ ആക്കാരം.
അപ്പൊ കുട്ടി പറഞ്ഞതാണ് ഇങ്ങനെ സ്ഥലമുണ്ട് പോയി നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾക്ക് നേരെ ഈ റോഡ് നേരെ പോണത് കണ്ടമ്പറമ്പക്കാണ്, വേറെ എവിടേക്കും തിരിയാനൊന്നുമില്ല. അപ്പോൾ നേരെ ആ റോട്ടിക്ക് പോയാൽ അവിടെ എത്തും. ഇപ്പോൾ അവിടെ കാടും പൊന്തിയും എന്തൊക്കെയോ ഉണ്ട് പറഞ്ഞിട്ട് നമുക്ക് പോയി നോക്കാം ഏതായാലും.
ആ മമ്മ.
ഇല്ല ഇല്ലല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം നടന്നിട്ടൊക്കെ എത്താനായി തോന്നുന്നുണ്ട്. കാരണം നല്ലൊരു രസമുള്ള സ്ഥലങ്ങൾ കാണുന്നുണ്ട്.
അപ്പൊ നമ്മള് കണ്ടമ്പറമ്പിന്റെ അടുത്ത് എത്താനായിട്ടോ.
ഓക്കെ, അതല്ല, കുറച്ചും കൂടെ നേരെ പോണം, ഈ റോഡ് നേരെ പോണം.
അതാണല്ലോ അല്ലേ? നേരെ അങ്ങനെ പോവാ.
ആ നല്ല രസമാണ് നടന്ന്.
കൊരങ്ങന്മാരുണ്ടോ ഇവിടെ? ഇവിടെ റബ്ബർ തോട്ടം കണ്ടിട്ട് പോന്ന.
കൊരങ്ങന്മാരൊന്നും ഉണ്ടാവൂല, കൊരങ്ങന്മാരൊന്നും ഉണ്ടാവൂല.
ഉണ്ടാവുമ്മ.
ഇവിടെ ഇതാട്ടോ ചക്കകൾ,
പക്ഷെ നല്ല തണുപ്പില്ലേ അവിടെ രസിതാത്ത?
നല്ല തണുപ്പ്,
നല്ല തണുപ്പുണ്ട്, നല്ല സുഖമുണ്ട് ഗൈസ്. എന്താ വെയിൽ ഇടയ്ക്ക് നമ്മൾ അതിൽ തട്ടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല.
നല്ല സ്ഥലാട്ടോ. ഈ റോഡാണ് നമ്മൾ പോകുന്നത്.
നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പറയും ഇവിടെ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ ചെയ്യട്ടോ നമുക്ക് വീടൊക്കെ ആവാൻ. നമ്മളെ വീട് പറയണത് മേലാറ്റൂരാണ്. എനിക്കിപ്പോൾ ഇത് കാണുമ്പോൾ നമ്മളവിടുത്തെ ആ ഒരു ഓർമ്മ വരിക ഗൈസ്. കാരണം ഡബ്ബറും തോട്ടവും ഇത് കാണുമ്പോൾ, കാരണം ഡബ്ബർ തോട്ടത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ വീട് വരുന്നത് അല്ലേ, നമ്മളെ സ്ഥലം വരുന്നത് കേട്ടോ, വാങ്ങിയ സ്ഥലം.
ഔ മരം.
ഓക്കെ, അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
ഉമ്മ മരം.
കണ്ടോ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ
പറ്റി ഉമ്മ മരണ്ട വാ.
ക്ലിയർ ക്ലിയർ എത്രത്തോളം ഉണ്ടെന്ന്. ഈ വരമ്പത്ത് കൂടെയൊക്കെ നടക്കണ ഭയങ്കര രസമാണ് കാണാൻ.
പാടവരമ്പ്.
പാടവരമ്പ്, പക്ഷെ ഇത് പാടല്ല, ചെറിയ ഒരു പറമ്പ് പോലത്തെ സംഭവം കേട്ടോ. ഇവിടെ നല്ല കാറ്റ്, മാഷാ അല്ലാ, അടിപൊളി കാറ്റ്, നല്ല കാറ്റ്.
ഈ വഴി നോക്കിയാ
അതന്നെ ഈ വഴി ഉണ്ടോ കണ്ടോ അവിടെ നമ്മൾ പോണത് ആ പറമ്പ് കേട്ടോ ഗൈസ്.
അടിപൊളി.
അപ്പോൾ നല്ല രസമുള്ളതാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ എല്ലാവരും പാടെ കൂടി വരണം അല്ലേ, ഫുഡൊക്കെ ആയിട്ട് വരണം, വെള്ളം, ഫ്രൂട്ട്സ്.
ഇവിടെയൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്.
അതെ, ഇവിടെയൊക്കെ നല്ല വെള്ളം കിട്ടും കേട്ടോ, നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്.
ഇതിനൊരു ഐഡിയ പറഞ്ഞു.
പിന്നെ ഇവിടെ ഉണ്ടോ, അവിടെ ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ ഡബ്ബർ തോട്ടാട്ടോ. ഭയങ്കര വിറ്റ്. ഇവിടെ ഇതാക്കണ ഒരു പശു, പശു ഞങ്ങളെ കുത്തോന്നൊരു പേടി ഞങ്ങക്ക്.
ഇവിടെ ഒരു പശു കേട്ടോ. പശു ഇടക്കണക്ക് നോക്കണുണ്ട്, ഒരു മൂളലും ഉണ്ട്.
പശുമ്പോ കുത്തരുതിട്ട് ഞങ്ങള് പോട്ടെ. ഒരു മൂളലുണ്ട് കേസ്, അതാ ഞങ്ങൾക്കൊരു പേടി.
പേടിയാവാ, പോകാൻ പേടിയാവാ.
എന്നറിയുന്നുണ്ട്. അതാ അത് വരുന്നുണ്ട് കേസ്.
അല്ല, അതിനെ കെട്ടിട്ടിണോ?
നമുക്കൊരു കാര്യം റബ്ബർ തോട്ടത്തിൽ കൂടെ കയറിപ്പോയാലോ?
അല്ല, അതിനെ കെട്ടിട്ടിട്ടുണ്ടോ? കയറുണ്ടോ അതിന്?
ഇല്ല പോരെ ഗൈസ്, ഞങ്ങൾ ഓടി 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 ഓടി
അത് കുത്തൂല, അത് കുത്തൂല,
പശു ഞങ്ങളെ നോക്കണേ ഇപ്പം തോന്നുക.
അയ്യാ ഓടി ഓടി പോയി.
പശു കുത്തൂല.
അല്ല അത് മുന്നിക്ക് മുന്നിക്ക് വരുന്നുണ്ട്. കൊയങ്ങി ഗൈസ് ഓടിയിട്ട്. ഞാനും ജസിതാത്തി നിന്ന് നിന്ന് ഓടന്നേന്. അയ്യാ നമുക്കിനിയൊരു കാര്യം ചെയ്യാം.
ഈ അല്ലേ പോയാലോ വഴിയില്ലേ?
കണ്ടോ കണ്ടോ, അതിന് കയറൊന്നുമില്ല.
ഇനി വേറെ വഴിക്ക് പോവാ.
വേറെ ഇതിൽ കൂടെ പോവാം നമുക്ക്, ഈ വരമ്പത്ത് കൂടെ പോവാ. അയ്യോ ഗൈസ്, നമ്മള് അതാക്കണോ, അത് നോക്കണോ. പശുവാണ് ഗൈസ്, പോത്തല്ല പശു കേട്ടോ.
ഇമ്മച്ചി തരുന്നത് പേടിത്തൊണ്ടമാനാണ്.
നടക്ക് നടക്ക് നടക്ക്.
പോരും, ഇതിലെ ഇതിലെ ബന്ധമുണ്ടല്ലോ അതിലടക്ക്.
അതാ പശു നോക്കണു. ഇതിൽ തന്നെ പോവാ. ആ വരുമ്പോൾ നമുക്ക് ആയിക്കൂടെ പോണ്ട. ഇന്ന് നേരെ നമുക്ക് അങ്ങോട്ട് കവർ ചെയ്യാലോ. ഗൈസ്, ആ പശുവേ മിക്കവാറും ഞങ്ങൾ രണ്ടാൾ സാപ്പിടുവോ ചേച്ചി താത്ത? ഞങ്ങൾ മൂന്നാളുണ്ട്. എനിക്ക് സത്യം, എനിക്ക് ഈ പാമ്പ്, പോത്ത്, പൂച്ച, പിന്നെ നായ്ക്കള്.
ഞാണ്ടല്ലോ.
ഉമ്മ അത് നല്ല നോട്ടം നോക്കണ്ട്.
വിൽക്കണ്ട വിൽക്കണ്ട.
ഇതിലെ ഇതിലെ ഇതിലെ.
പോണ്ട.
അപ്പൊ ഗൈസ്, ഞങ്ങൾ നടക്കണേ വരമ്പ് നിങ്ങൾ കണ്ടോ? അമ്മ ചെറിയ ഒരു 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 എന്താ പറയാ, ഒരു രണ്ട് കാല് പോലും ശരിക്കും വെക്കാൻ കഴിയണില്ല അല്ലേ ജെസ്സി താത്ത?
വിൽക്കാൻ പോണ്.
അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് നടക്കാണ്. ഇനി അങ്ങനെ അങ്ങോട്ട് കൂടെ കയറണം.
ജസിത്താത്ത അവിടേക്ക് മാറ്റി.
അയ്യോ, ജെസ്സി താത്ത താ കേട്ടോ പോണു.
നല്ല വെയിലുണ്ട് മാ.
ഈ മോള് ഇതാ ഓടണു.
മാ
വയ്യില്ല അവിടെ, ഇതിലൊന്നും വയ്യില്ല. ഇതിലൊക്കെ ഇതിൽ നോക്കാം നമുക്ക്. ഇതിലേതാ വഴി കാണുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് വഴി അറിയില്ല കേട്ടോ. നമ്മൾ അങ്ങനെ പോവാണ്. പക്ഷെ ഞങ്ങൾക്ക് വഴി പഴിച്ചത് എങ്ങനെയാ വെച്ചാൽ ആ ഒരു പശു അവിടെ നിന്നോണ്ട് ഞങ്ങൾക്ക് പേടിയായി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതൊക്കെ വഴി കൂടെ ഓടേണ്ടി വന്ന്. അയ്യോ,
മച്ചി എവിടെ സൂക്ഷിച്ചോ?
അതെന്താണാവല്ലേ അങ്ങനെ മറ്റേ അല്ല എൻ്റെ അമ്മ. അയ്യോ, റോഡ് കാണില്ല അവിടെ.
കുടുങ്ങി.
ആ കുട്ടിയോട് ചോദിച്ചോക്കി. ഹലോ, ആരെങ്കിലും ഉണ്ടോ? അമ്മാ, കണ്ടം പറമ്പ് കയ്യില് പോവാ. ആ കുട്ടികൾ ഇങ്ങോട്ട് വരാറിന്. ഔ, വരണ്ടിയില്ല തോന്നുന്നു ഗൈസ്. ആ ആ എങ്ങട്ട് തന്നെ? ഏത് ആയിക്കൂടിയാ?
പിന്നെ മുള്ളുത്തി മാ.
ഞങ്ങൾക്കൊരു മാങ്ങ തരുവാ ഗൈസ്. നല്ല കുട്ടികൾ കേട്ടോ. അപ്പോ അയ്യോ,
മുള്ള ഒത്തിയിട്ട്
മുള്ള് കുത്തിയിട്ട് ഒരു വിധമായി.
അയന്നി ഓൾറെഡി നമ്മളെ കാലുമ ആന വെക്കും ഉറപ്പായി.
പിന്നെ മക്കളെ, ഞാൻ തന്നെ ജെസ്സി താത്തനെ കൊടുന്നത്.
ഉമ്മാ, ഇവിടെ പാമ്പുണ്ടാവുമ്മാ.
പാവം, ഞാൻ തന്നെ ആകതായി.
നോക്കി
നടക്കയാ, കുട്ടികളെ കൊണ്ടുവരാൻ പാടില്ല കേട്ടോ. കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആകെ ഇടങ്ങാറാവും. ഇത് ഓരോ ഡ്രസ്സ് പിടിച്ചണം കണ്ടോ, ക്ലിയർ ഇല്ലേ? അപ്പൊ ഗൈസ് നമുക്ക് കുട്ടി മാങ്ങ എന്നാ ആ കുട്ടികൾ മാങ്ങ തന്നു കേട്ടോ. അവിടെ കാണുന്ന കുട്ടികള് thank you കേട്ടാ. കൊയങ്ങുമ്പോ മാങ്ങ എന്നാലോ.
നോക്ക്, മെല്ലെ വലിച്ച്
ഇവിടെ ഫുള്ള് മെല്ലെ മെല്ലെ. വേദന ഉണ്ടോ ജസിതാത്തരെ?
കാലുമ
ഒരു മിനിറ്റ് ഞാൻ എടുത്തരാം. കാലോ മുള്ളുത്തിരുന്നു. നിക്ക് നിക്ക് നിക്കയ്യാ, എടുത്തോ.
കാലുമ കുടുങ്ങിണ്.
ഓരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാട്ടെ ഞങ്ങൾ രണ്ടാളും. നിങ്ങൾ കാണോണ്ട് കേട്ടോ, ലൈവൊക്കെ ഉണ്ടായാലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യിച്ചു.
സബ്സ്ക്രൈബ് ചെയ്ത് പോയി.
നല്ല കൊതുകുണ്ട്. ആ ഇവിടെ ഏ മാങ്ങ നോക്കട്ടെ, മാങ്ങ ചെറുക്കട്ടെ.
മാങ്ങ കിട്ടി. അതൊക്കെ
ഈമ്പിക്കൂടിയ മാങ്ങയാണ് ഗൈസ്. ആ നല്ല മണം.
ഏയ് അത് എനിക്കില്ലതാണേ.
എന്നാ അധികം ഇതെടുക്ക് തോലോ തേങ്ങ.
അതാ
എനിക്കറിയില്ല എങ്ങനെ കടിച്ചാന്നും പറയില്ല.
ഞങ്ങക്ക് ഇവിടെ എവിടെയായിരുന്നു
ഈമ്പിക്കൂടിയനല്ല, റിജ കിട്ടിയ ഈമ്പിക്കൂടിയനാ.
ഇതിന്റെ കൂടി ഞാൻ പറഞ്ഞെന്താ,
ആ നല്ല മധുര തേൻ പോലത്തെ മധുരമുള്ള മാങ്ങ. അങ്ങനെ ചിലയിടത്ത് വേറെന്തോ പേര് പറയും. കൈ എങ്ങനെ വെക്കുക? ഞാൻ ജസിത്താത്തി ഒന്നും വന്ന് ഷെയർ ചെയ്യാട്ടോ.
ഇതങ്ങനെ കടിച്ചു തിന്നുക. മധുരണ്ട് മാ.
നല്ല രസമുള്ള മാങ്ങ.
നല്ല കാറ്റ്, അടിപൊളി കാറ്റ്. നല്ല മധുരല്ലേ? അടിപൊളി ഗൈസ്, നല്ല രസമുണ്ട്.
ഇതൊക്കെ കാണുമ്പോ എന്താ ഓർമ്മ തന്നെ അറിയോ?
പഴയ കാലം സ്കൂളത്തെ മാങ്ങ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ.
പഴയ കാലം. മാങ്ങ ഇരുന്ന് എഴുതിയിട്ടൊന്നുമില്ല.
അയ്യാ കൂടി ഞാൻ ക്ലിപ്പ് ഇട്ട് കുഴപ്പമില്ലല്ലോ.
മാ നല്ല മധുരണ്ട്, നല്ല കടിച്ചു.
അപ്പൊ അല്ലേ വെച്ചുക്കണു കേട്ടോ. ഇനി മതി, നിങ്ങൾ തിന്നോളെ.
അപ്പൊ ഓട്ട അവിടെ എത്തിയിട്ടുണ്ടാവും.
ക്ലിപ്പുമ്മ കൂടെയൊക്കെ കുടുങ്ങി. അപ്പൊ നമ്മള് ഇനി എങ്ങനെ അറിയാം, ഈ പെരൻ്റെ മരല്ലേ,
അതെന്താ
ആ ആയിക്കൂടെ പോയിട്ട് നമുക്ക് ഓരോ കൊതുക് ചോര കുടിച്ചണു.
അതാ
നമുക്ക് അങ്ങനെ പോവാ. എന്തേ? അപ്പൊ അങ്ങനെ പോവാട്ടോ, വരി. അപ്പൊ നമ്മൾ വന്ന വഴി തിരിച്ച് അങ്ങനെ പോവാട്ടോ, അങ്ങനെ പോവാ. ഓക്കെ, അപ്പൊ ജെസ്സി താത്ത ബാക്കിലുണ്ട്. ഞങ്ങൾ ചെറിയ മാങ്ങ ചെറുതായിട്ട് മാങ്ങ ഒക്കെ തിന്നു.
ഞാൻ മാങ്ങ
ഗൈസ് നമ്മൾ ഇവിടുന്ന് ചാടൊക്കെ കേട്ടോ. ഇനി ഇങ്ങോട്ട് ചാടേണ്ടി വരും. ഇങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ അങ്ങോട്ട് കുറേ നടക്കണ്ടേ. കൊതുക് നല്ലോണ്ടിട്ട് കൈമ എത്രങ്ങാനും ചോര കുടിച്ചണേ. അതാ കാട്ടിൽ നിന്നിട്ടാണ് നമ്മൾ. അപ്പൊ നമ്മൾ ആ കാട്ടിൽ നിന്ന് വന്ന് ഗൈസ്. കാട് ഒരു വലിയ പൊന്ത കാടാണ്. മാങ്ങമരവും എല്ലാം ഉണ്ട് അവിടെ. ഒക്കെ ജെസ്സി താത്ത ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിലെ പോവാം, ഇതിലങ്ങനെ ഇറങ്ങണം ഇനി.
ഇവിടെ നട.
ഗൈസ്, മിക്കവാറും പെരയിലെത്തിയാൽ അറിയാം കാൽമ എത്രത്തോളം മുള്ള് കുത്തിക്കണു, എത്രത്തോളം മുറി ആയിക്കണു എന്നൊക്കെ. അയ്യോ, മുറി ആയിക്കണു എന്നൊക്കെ. വീട്ടിലെത്തിയിട്ട് നമ്മൾ ഊളുണ്ടാക്കുമ്പോഴും അതേപോലെ
ഫോണൊക്കെ.
കാല് വെള്ളം നനയുമ്പോഴൊക്കെ നീറുമല്ലോ. അപ്പം നമുക്കറിയാം എത്രത്തോളം മുറി ഉണ്ട് എന്നൊക്കെ. അയ്യാ, അപ്പം നമുക്ക് നേരെ ഇനി
മുമ്പ് നടക്കണം, ഇനിയും കുട്ടി മുമ്പ്.
ആ അവിടെ ഒരു കുളം ഉണ്ട് തോന്നുന്നുണ്ട്. അവിടെ ഒരു കുളം, അവിടെ അല്ലേ ചോദിക്കാൻ പറഞ്ഞേ?
കേൾക്കാനോ?
ആ അല്ല, അവിടെ അല്ലേ ചോദിക്കാൻ പറഞ്ഞത്?
പോയോക്കിയാ ഇതിലെ നടക്കാൻ കഴിയണില്ല, ഇതിലെ നടക്കാൻ കഴിയണില്ല.
അല്ല, നമ്മൾ പശു എടുത്തു. കഴിയണില്ല ഗൈസ്. നമ്മൾ നടന്ന് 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 ആ കുട്ടികൾ പറഞ്ഞ വണ്ടിൻ്റെ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
മുള്ളു
ഹായ് ഗൈസ്, ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചേ. തൊട്ടടുത്ത് തന്നെ മാങ്ങ ഗൈസ്. ഇതാ തൊടാൻ പറ്റിയ അറിയാ. അപ്പോൾ ഗൈസ്, ജസ്റ്റാത്ത മുന്നിൽ കേട്ടോ. എനിക്ക് കൊതുക് കടിച്ചിട്ട് എന്തൊക്കെ ഒരു അടങ്ങാറ്.
കുഴിച്ചു.
എവിടെത്തി?
ആ
നമുക്കിനി ഈ വീട്ടുകാരോട് ചോദിച്ചോക്കാട്ടോ. ആ ഈ റോഡാണോന്നുണ്ട്. നമുക്കിതിലെ പോവാ, ഇതിലെ പോവാ. റിസ മാങ്ങ തിന്ന് മുഴുവനാക്കില്ല, അപ്പം ഞാൻ തിന്ന മാങ്ങ.
ഒരു കടി.
ഇതൊക്കെ നമ്മൾ അറിയണ വീടാട്ടോ. ഇവരെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾക്കൊക്കെ, എൻ്റെ വീട്ടിലേക്ക് പാൽ. ഇവിടെ പശുണ്ട്. എൻ്റെ മുഖമൊക്കെ അങ്ങോട്ട് ചോന്നൊക്കെ വെയിലുണ്ടിട്ട്. അപ്പോൾ ഇവരെ വീട്ടിൽ നിന്നാട്ടോ പാലൊക്കെ കൊണ്ടുവരല്. അതൊക്കെ നമ്മൾ അറിയണ കുട്ടികളാട്ടോ. ഇവരൊക്കെ നമ്മളെ സബ്സ്ക്രൈബറാന്നൊക്കെ പറഞ്ഞത്. ഓക്കെ, എൻ്റെ മുഖമൊക്കെ ചോന്നൊക്കെ വെയിലുണ്ടിട്ട്. അപ്പോൾ എന്താ ഇവിടെ കുറച്ച് നേരം കയറി ഇരുന്നിട്ട് ഞങ്ങൾ മേലക്ക് പോട്ടോ, മേലക്ക് നടന്നു പോകും. ആ കാണുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് തന്നെ കേട്ടോ. എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ടിൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെ നമ്മൾ അറിയണ വീടായതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറിയിട്ട് വെള്ളമൊക്കെ കുടിച്ച്. ഞാൻ പറഞ്ഞത് ഇതാട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. എൻ്റെ ഓളെ പേര് ഇർഫാന. ഓൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ ഇതിൽ പോയി എന്നുള്ളൊരു സൂചന ആയിരിക്കും ന്യൂക്ക്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഇതിൽ പോവാട്ടോ.
കോഴിയൊക്കെ ഉണ്ട്.
ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു നല്ല ഒന്നൊന്നര കയറ്റുണ്ട് മക്കളെ. ഞങ്ങൾ ആദ്യം നിന്നില്ല ജസിതാത്തൊരു കോട്ടേഴ്സ്, അത് ഇവിടെയാണ്. ഞാൻ കാണിച്ചു തരാം.
ആ
ജസിതാത്ത എൻ്റെ മുഖം നോക്കി ചോന്നിട്ട് വെയിലുണ്ടിട്ട്, ഇവിടെ നോക്കി മുഖം ചോന്നിട്ട് വെയിലുണ്ടിട്ട് ചോന്നിക്ക് ആകെ.
എന്റെ മുഖം ചോത്തുക്കണോ? എന്റെ മുഖോ?
എൻ്റെ മുഖം ഒന്നും ആയിട്ടില്ല, ചെറിയൊരു ക്ഷീണമുണ്ട് മുഖമൊക്കെ. അയ്യോ, വന്നപ്പോഴുള്ള ഉഷാറൊക്കെ പോയി ഗൈസ് വെയിലുണ്ടിട്ട്.
എന്റെ മുഖം പിന്നെ നല്ല സ്ക്രീനാണ്. എന്റെ മുഖം സ്ക്രീൻ ചൂടട്ടിയാലും
ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വീടാളാട്ടോ. ഫുള്ള് ഇടാ കാണിച്ചു, ഫുള്ള് വീടാളാ. ഇവിടെ നല്ല രസമുള്ള വീടാളാ. ഓക്കെ, വീടൊക്കെ കണ്ടോ? ഇവിടെയൊക്കെ സോളാർ ഉണ്ടോണ്ടല്ലേ? അതാ കറണ്ട് കുറവാവൂലേ?
എന്ത് കുറവാ, 2 ലക്ഷം റുപ്യ വേണം.
സോളാറൊക്കെ ഉണ്ട് കേട്ടോ ഈ വീട്ടിൽ. ഓക്കെ, നമുക്കങ്ങനെ പോവാം. ഇതുണ്ടോ അടിപൊളി മാങ്ങ, മാഷാ അടിപൊളി.
നമുക്ക് തിന്നാം.
ആരാൻ്റെ മാങ്ങയാണ് നമ്മൾ തൊടുന്നത്.
അയ്യ, ആ കുളിക്കാൻ കുണ്ടൻ.
ഓക്കെ,
ആ, നമ്മള് ആ പാടത്തിമ്മ.
പിന്നെ അടക്കാപ്പ എന്തൊക്കെ ഉണ്ട് ഇവിടെ. അയ്യോ
പാടെത്തിയതാ
അതൊന്നല്ല
അതില്ല.
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇതുവരെയായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല കണ്ടംപറമ്പൊക്കെ. ചെറുപ്പത്തിൽ എപ്പോഴോ പോയാലും ഓർമ്മയുണ്ട് പറഞ്ഞില്ലേ, പക്ഷെ വലുതായിട്ട് ഞാൻ പോയിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത്, ഞങ്ങൾ ആദ്യം ഇവിടെ ഒരു കോട്ടേഴ്സിൽ ഒരു വീട്ടിൽ നിന്നേനു, ഒറ്റ വീട് പോലെ ആയിട്ട്. ആദ്യം ആ ബുദ്ധി തോന്നിയാൽ മതിയേനു. ജസിതാത്ത അവിടെ താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മുഖമൊക്കെ അങ്ങോട്ട് ചോന്നുകൊണ്ട് വെയിലുണ്ടിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കയറ്റം ഉണ്ടല്ലോ, നല്ലൊരു കയറ്റം.
നോക്കിയോ?
ഇത് ഫോണിൽ അത്ര വലിയ കയറ്റം തോന്നുന്നില്ല നിങ്ങൾക്ക്. ഇവിടെ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ നേരെ താഴെ ഒരു വീടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നീനു കേട്ടോ, അവിടെ കോട്ടേഴ്സിൽ. അവിടെ എന്താ പറയുക, കുറച്ച് മാസം ഏറിപ്പോൾ ഒരു 4, 5, 6 മാസം തോന്നണം, അല്ല 5 മാസത്തെ നിന്നുകൊണ്ടുണ്ട്.
ബാമ്പൊക്കെ ഉണ്ട്.
കാരണം അവിടെ പാമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്, കാരണം മോട്ടർ ഇട്ടാൽ അപ്പോൾ അത് കത്തും. അയ്യോ ശ്വാസം കിട്ടുന്നില്ല കയറ്റം കയറിയിട്ട്.
അപ്പോൾ എന്താ പറയുക, പിന്നെ ഞങ്ങൾ അവിടുന്ന് മാറേണ്ടി വന്നു കേട്ടോ. ഈ പാമ്പിന് ഭയങ്കര പേടിയാണ്. ഞാൻ ഒറ്റയ്ക്ക് പണിക്കുമ്പോൾ ഞാൻ ഒറ്റക്കാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പാമ്പും ഇതൊക്കെ ഉണ്ടായാലും ഭയങ്കര പ്രശ്നമല്ലേ. അപ്പോൾ ഞങ്ങൾ അങ്ങ് അവിടുന്ന് മാറേണ്ടി വന്നു. അങ്ങനെ മാറി. അപ്പോൾ പറയാ ഈ വഴിക്കൂടെ ആദ്യം തന്നെ വന്നാൽ നിൻ്റെ മുഖമൊക്കെ എന്തൊക്കെയോ അയക്കണു ചോന്നിട്ട് ഓക്കെ.
ഉമ്മ എപ്പോ പോണ്ട്?
അപ്പോൾ ഇന്ത്യയിൽ കാണാത്ത വീടൊക്കെ ജസ്താത്താനിൽ കാണാം കേട്ടോ. ഇന്ത്യയിൽ ചിലപ്പോൾ ചിലതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. അയ്യാ കയറാൻ പറ്റണില്ല ഗൈസ്. കണ്ടോ ജസിതാത്ത അവിടുന്ന് ഇറങ്ങി അല്ല കയറി വരുന്നുണ്ട്.
പോയി. ഇനി അടിയിലേക്ക് പോകുമ്പോൾ നല്ല സുഖായിക്കാരം.
കൈ വേദനിച്ചിട്ട് ഫോണിങ്ങനെ പിടിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഒന്ന് അങ്ങോട്ട് കയറാം. ഞാൻ ആ വീട് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ആദ്യം നിന്നീനത്. ഇപ്പോൾ ഇവിടെ പട്ടിക എന്തൊക്കെ വറകും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ശരിക്കും കാണുന്നില്ല.
വീട് ഇതാണ്.
ഇതാട്ടോ ഞങ്ങൾ അതിൽ നിറച്ച് പാമ്പും ഈ മരങ്ങളുണ്ടോ, മരത്തിൽ മാങ്ങൻ്റെ മൂച്ചിമരം അങ്ങോട്ട് സൈഡിലേക്ക് ചാഞ്ഞിട്ട് അയിമെന്നാ തോന്നുന്നുണ്ട് എലിയും പാമ്പും ഒക്കെ പാടുണ്ടായിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, അറിയൂല ഈ മരം കേട്ടോ, ഒരു കാണുമ്പോൾ തന്നെ പേടിയാവും.
എന്താ അവിടെ അങ്ങനെ പാമ്പ് വരാൻ കാരണം? മരങ്ങളൊക്കെ
ഇങ്ങനെ കണ്ടോ, ഇങ്ങോട്ടേക്ക് റോഡ് നിൽക്ക്, ഇങ്ങോട്ടൊരു റോഡ്, ഇങ്ങോട്ടൊരു റോഡ്.
കടന്ന വീടന്നെ
ഇത് 1 2 3 എങ്ങനെ അതെ എങ്ങനെ റോഡാട്ടോ.
ഇപ്പൊ ഉമ്മ
ഇനി ഈ കയറ്റം കൂടി കയറണം. ജസിത്താത്തിയും റീസിയും നടന്ന് നടന്ന് ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. ഈ റോഡ് എൻ്റെ ആവണത് ആ പറമ്പിക്കാട്ടോ.
പിക്ക് തിന്നാനല്ലേ?
നല്ല മരമുണ്ട്.
അപ്പൊ ഞാൻ വിശന്നിട്ട് തിന്ന് ഞാൻ.
അത് ഇതാണ് ജസ്റ്റ് മാമച്ചോക്ക
ആദ്യമൊക്കെ
ചെറുതായിട്ടിട്ടോ. ഇതാ ഗൈസ് മുണ്ടങ്ങായി കേട്ടോ, മുണ്ടങ്ങായി. ഇത് അയ്യോ ഇതാട്ടോ മുണ്ടങ്ങായി അറിയണ സാധനം. തിന്നോക്കട്ടെ, തിന്നോക്ക.
അങ്ങോട്ട് പോവാ.
ഇതാ ക്രീം പോലെ.
തിന്നാടൊക്കെ ആക്കണ്ട.
നല്ല രസമുണ്ട് ഗൈസ്. എന്നാ ബിസ്മിലിന്ന്
എന്താ അയ്യക്കണ്ടേ
ഓക്ക് വേണ്ടല്ലോ. ഞാൻ തിന്ന നല്ല രസമുണ്ട്. കറുമുറു, ആ കുരു കറുമുറു, പുറത്തൊരു പളുപ്പ് പോലെ. ഇതായി ഗൈസ് രസമല്ലേ കാണാൻ?
പൊന്താണ്
രാത്രി ഇതിൽ വരാൻ പേടിയാക്കല്ലേ. നല്ല കാടാ കണ്ടോ, നല്ല കാടാണ് കണ്ടോ.
പൊന്താണ്
ഇവിടൊക്കെയാണ് കേട്ടോ എൻ്റെ ഇപ്പ പണിക്ക് വരല ഇടക്ക്.
ഇവിടെ ഉമ്മ കൊയങ്ങി
അപ്പൊ ഗൈസ് ഇപ്പൊ നല്ല കുഴക്കുണ്ട് കേട്ടോ. കാരണം കുറേ നടന്ന് നമ്മളിപ്പോ എത്ര നടന്നിട്ടുണ്ടാവും ചേട്ടാ? ഒരു 30 ഉറുപ്പ്യക്കുള്ള ഓട്ടോക്കൊക്കെ നടന്നിട്ടുണ്ടാവില്ലേ? അതിൻ്റെ അപ്പുറം നടന്നിട്ടുണ്ടാവും. എനിക്ക് ചെറുതായി തലവേനൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്.
എന്റെ കാല്.
ആകെ പണിയാവും അറിയില്ല. പക്ഷെ ഞാനിതൊക്കെ റിസ്ക് എടുത്തിക്കണ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾക്ക് നമ്മളിവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ എഴുതിയിട്ടെടുത്തതാണ് കേട്ടോ. ഓക്കെ, ഇന്നലെ ഞാൻ ഡൈൻ my life വീട്ടിൽ പോയിട്ട് ഡൈൻ my life എടുത്തപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഇനി ഇതുപോലത്തെ വീഡിയോസ് ഇടണമെന്ന്. അപ്പം അങ്ങനെ ഞാൻ ഇവിടുത്തെ ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ കണ്ടില്ലല്ലോ.
ഓക്കെ, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു കൂടാ വീഡിയോ. നല്ല വെയിലും നല്ല അടിപൊളി കാറ്റും.
അപ്പൊ എനിക്കൊന്നും ഇടാനില്ല.
കണ്ടോ കണ്ടോ?
ഈ പാവട കൊണ്ടിട്ട്
ഓക്കെ, ഇനി കുറച്ചുകൂടെ നടക്കാണ്ട് കേട്ടോ, നല്ലോണം നടക്കാണ്ട്.
ഉമ്മ
വണ്ടി വേണമെങ്കിൽ സ്വന്തമായിട്ട് സ്കൂട്ടിയോ അല്ലേ ജസിതാത്ത? സ്വന്തമായിട്ട് സ്കൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റക്ക് ഓട്ടി വരാം. അപ്പം നമുക്ക് വലിയ കുഴക്കോ ക്ഷീണമൊന്നും തോന്നൂല. ഇവിടെ മാഷാ അല്ലാ, അവിടെയൊക്കെ ഫുള്ള് ഫുള്ള് വീടുകളായിക്കോണു കേട്ടോ. ആ ഭാഗത്തൊക്കെ ഉണ്ടോ? ആ ഭാഗത്തൊക്കെ ഫുള്ള് വീടുകളുണ്ട്.
ഉമ്മ തൊക്കി ഉമ്മ എന്റെ പാവടേക്ക് തട്ടിട്ട്
അയ്യോ അയ്യോ, അങ്ങനെ ആട്ടല്ലേ. ഓ, പണ്ടൊക്കെ ഇവിടെ ഭയങ്കര വില കുറവായിരുന്നു സ്ഥലത്തിന്. ഇപ്പോൾ ഡിമാൻഡാണ്.
എന്താ?
ആ ഞാനല്ലേ ജസിതാത്ത പറയും ഞാനൊക്കെ ആകെ ചോന്നുകൂണു, ആകെ ചോന്നുകൂണു പറയുന്നുണ്ട്. അതന്നെ പറഞ്ഞ വെയിലുണ്ടാ ഞാൻ അങ്ങനെ ചോക്കും ആകെ
നീ കറക്കോ?
അങ്ങനെ. അപ്പോൾ നമുക്ക് അങ്ങനെ ഇനി ഞാൻ ഇവിടുന്ന് എടുക്കണില്ല കേട്ടോ, കാരണം ഫോണിങ്ങനെ വെയിലത്ത് തട്ടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ
നമുക്കിനി അവിടെ എത്തിയിട്ട് ഇനി അവിടുത്തെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടെ എത്തിയോ കേട്ടോ. കണ്ടോ, പറമ്പിൽ എത്തിയിട്ടുണ്ട് കണ്ടോ. മല കാണുന്നുണ്ടോ? ആ മല ഏകദേശം മങ്കട ആ ഭാഗത്തേക്കൊക്കെ ആയിട്ടാട്ടോ. ആ ഭാഗത്തൊക്കെ ആയിട്ടാണ്. ഞങ്ങൾ അവിടുന്ന് കുറേ എങ്ങനെ നടന്നു വന്നു. ജസിതാത്ത അതാ അവിടെ നടന്നു പോകണോ. ഇവിടെ ഒരു കോളേജൊക്കെ ഉണ്ട് കേട്ടോ, അറബി കോളേജ്. ഇതാണ് ദറസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാട്ടോ സ്ഥലങ്ങൾ നല്ല രസമല്ലേ കാണാൻ. നമുക്ക് നോക്കാം അവിടെ താഴത്തും കൂടെ അല്ല മേലക്കും കൂടെ കയറി നോക്കാം. ഞങ്ങൾക്ക് കാലൊക്കെ വേദന ഉണ്ട്, കുറേ നടന്നു. പിന്നെ അയ്യമ്മളൊക്കെ പറ്റ കൊയങ്ങിക്കണു. നമുക്ക് ഈ റോഡ് എൻഡാണത്, ആ ലാസ്റ്റ് അവിടെ കേട്ടോ. അപ്പോൾ ഏതായാലും വന്നില്ലേ, ജസിതാത്ത അതാ പറഞ്ഞേ, ഏതായാലും വന്നില്ലേ, അപ്പം നമുക്ക് അതുവരെ പോയിട്ട് മടങ്ങി പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ,
ഇമ്മാക്ക് വെള്ളം തരൂ.
നമുക്ക് വെള്ളം ഏതൊരു വീട്ടിൽ കയറിയിട്ട് പോയി കുടിച്ചാ.
നിങ്ങക്ക് വെള്ളം കൊടുത്താൽ മതിയായിരുന്നു.
ബാഗിൽ എങ്ങനെ വെള്ളം കൊള്ള.
ഞാൻ പിടിച്ചോണ്ട്.
ഓക്കെ, അയ്യ ഇത് കോളേജാട്ടോ.
ഉമ്മച്ചിക്ക് എന്തുണ്ടായാലും മറക്കാൻ.
ഞങ്ങളിവിടെ ഇതിൻ്റെ മുഖം നോക്കി ചുമന്നിട്ട്.
ഈ കല്ലെടുത്ത് കാണ്ട്
അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരിക്കണം, ഇവിടെ നിലത്തിരിക്കല്ലേ. റോട്ടുമാകുമ്പോൾ പിന്നെ വല്ല വൃത്തികേടൊന്നും ഉണ്ടാവില്ല. അല്ലാ, അണ്ണാച്ചിയാളെ പോലെ ഞങ്ങൾ നിലത്തിരിക്കണേ. ജസിത്താത്തി ഞാനും ഈ മോളും ഇവിടെ ഇരുന്നപ്പോൾ നല്ല പറങ്കിയങ്ങൻ്റെ മണം.
ഞാൻ അതിന് മാങ്ങന്റെ മണം എനിക്ക്.
ഹായ്, നല്ല സുഖമുള്ള കാറ്റ് ഗൈസ്.
അപ്പൊ ഞങ്ങളിവിടെ കൊഴഞ്ഞിരിക്കുക കേട്ടോ.
റോട്ടുമ്മല് കണ്ടോ, റോഡാണ് ഈ നിലങ്ങൾ.
റോട്ടുമേൽ
കൊയങ്ങിയിരിക്കാണ് ഗൈസ് അല്ലേ? അണ്ണാച്ചിയാളെ റോട്ടുമ്മ കായ്ക്കിരിക്കും പോലെ ഇരിക്കണ. നല്ലോണം കൊയങ്ങി നടന്ന് നടന്ന് കൊയങ്ങി.
കൊഴങ്ങിപ്പോയി. കൊറേ നടന്നു, അതിനൊക്കെ ചിലക്കെ നടന്നു. പോവല്ലേ നമ്മള്?
അങ്ങോട്ടേക്ക് അതന്നെ
അങ്ങോട്ട് പോണ്ടേ?
ഈ മോള് നല്ലോണം കൊയങ്ങി കേട്ടോ.
ഓളൊന്ന് അവിടെ നോട്ടെ.
ആൾക്കാരുണ്ട്, ഓഫാക്ക്.
അപ്പോൾ ഗൈസ്, ഇവിടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ കൂടെ ആൾ വേണം, അതേപോലെ നമ്മൾ വെള്ളം കൊണ്ടുവരണം, എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊണ്ടുവരണം കേട്ടോ. ഇവിടെ ഫുള്ള് മാങ്ങയും പറങ്കേങ്ങയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കണം എന്താ വെച്ചാൽ അവിടെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് വീഡിയോയിലുള്ള വോയിസ് കട്ട് ചെയ്തിട്ട് വോയിസ് റെക്കോർഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ നമുക്ക് അവിടുന്ന് നമ്മൾ നിൽക്കണ അങ്ങോട്ടൊക്കെ കാണാം. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോണില്ല കേട്ടോ, കാരണം ഒരു പേടി. കാരണം ഞാനും ജസ്താത്ത റിജു ഒറ്റക്കല്ലേ. അപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് വീടുകളൊന്നുമില്ല. അപ്പോൾ പേടിയായതുകൊണ്ട് പിന്നെ തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടോ. പറങ്കി മാങ്ങ ഇത് ഞാൻ കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ കാണുക കേട്ടോ. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ കാണാൻ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒരു രസമാണ് ഗൈസ്. പിന്നെ നമ്മളൊക്കെ ഇല്ലാത്തപ്പോൾ നമ്മളെ മക്കൾക്കും ഈ വീഡിയോസൊക്കെ കാണാമല്ലോ. അങ്ങനെ യൂട്യൂബിൻ്റെ ഒരു ഗുണം അതാണ്, യൂട്യൂബിലുണ്ടാവുമല്ലോ എപ്പോഴും. അങ്ങനെ നല്ല രസമായിരുന്നു ഏതായാലും.
വന്ന ഇത് അത് എൻ്റെ മുഖമൊക്കെ എന്തൊക്കെയോ നീറണ്.
ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതാ ആ റോട്ടിൽ കൂടെ നല്ല അങ്ങോട്ട് പോയ
വടപ്പറമ്പല്ലടി, പത്തപ്പറമ്പോ?
ഇവിടുക്കോ കണ്ടമ്പറമ്പ്
ഇമ്മ വള്ളം.
ഇതൊക്കെ തന്നെയാണ്.
ഇമ്മ
ആ റോട്ടിന് അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് പോവാ. പക്ഷെ ഞങ്ങൾക്ക് പോകാനൊരു ധൈര്യമില്ല, പേടി.
ഇമ്മ തിരിച്ചു പോയിക്കണ്ട് നമുക്ക് നിങ്ങളെ കൊണ്ടാണ്.
കാരണം കാലൊക്കെ ഭയങ്കര വേദന. അപ്പോൾ ഉണ്ടോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി നേരെ എൻ്റെ വീട്ടിൽ പോയിട്ട് അങ്ങനെ പോവാട്ടോ.
ഇമ്മ നമുക്ക് ആ മറ്റൊരു പേര്.
ജസ്റ്റ് അവിടെ വ്ളോഗ് എടുക്കണ്ടേ. മുഖമൊക്കെ കൊണ്ട് ചോന്ന് എന്തൊക്കെയോ ആയിട്ടുണ്ട്. ഈ മോളുണ്ടോ? മോളാകെ ക്ഷീണിച്ചു കേട്ടോ, കൺമഷിയൊക്കെ ആകെ പരന്നോ. അപ്പം പോവാട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് വീഡിയോ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ.
ആ പോത്തിന് ഞാൻ
ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇനി നേരെ മെയിൻ റോട്ടിൽ കൂടി പോട്ടോ. എൻ്റെ വീട്ടിൽ പോയിട്ട് അങ്ങനെ പോവാം. അപ്പോൾ അവള് വെള്ളം കുടിച്ചിട്ട് പോവാം. ഓക്കെ, അപ്പം അങ്ങനെ പോവാട്ടോ.
നമ്മൾ നേരത്തെ പോലെ ഒരു വള്ളം
അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.
വള്ളം കൊണ്ടാണ്.
മുത്തുമണികളെ നമ്മൾ തിരിച്ച് പോയ സമയത്ത് കണ്ടില്ലേ ഒരു ചെറിയൊരു പറമ്പ്. അവിടുന്ന് ഞങ്ങൾ മരത്തുമ്മ കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറുന്നതാണ് കേട്ടോ. ഇതൊക്കെ രസമല്ലേ. അപ്പം അങ്ങനെ നല്ല രസമുണ്ടായിട്ടോ. ഞാനും ജസിതാത്തയും ഒക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ചെറിയ ചെറിയ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ല രസമാണ്, ഇങ്ങനെയൊക്കെ ഒരു രസമല്ലേ. അപ്പം അങ്ങനെ പോയതാട്ടോ. വേറെ നമുക്ക് എവിടെയും പോകാനൊന്നുമില്ല. അപ്പം നമ്മളെ വീടിൻ്റെ അവിടെയൊക്കെ ഉള്ള നല്ല നല്ല സ്ഥലത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് പോവുക, അത് നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക, അത്രയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഞാനൊന്ന് വീഴാൻ പോയിട്ടോ അവിടെ. അപ്പം ഇത്രയുള്ള വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ജസിതാത്താൻ്റെ വീഡിയോസ് ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
Yeah yeah yeah.
അപ്പോൾ ശരി കേട്ടോ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.
ആ പുളിയുറുമ്പ്.